ഏകം ശക്തി പരം ജീവിതം, ലോകം സർവഗുണ നീയേ എല്ലാം. ഈ വർണ്ണമായയിൽ എന്നെ ലയിപ്പിച്ച കണ്ണനെ, ഗോപാലകുമാരനെ, കാലത്തിൻ കടലാഴത്തിൽ അലയുന്ന ഈ ജീവനെ താരകമായി നീ തുഴഞ്ഞിടാൻ ഗോവിന്ദ കരുണാനിധേ. മോഹത്തിൻ മഴവില്ലിൽ മിന്നുന്ന ഈ മനസ്സിനെ തെളിച്ചമായി നീ നിറയ്ക്കാൻ മാധവ മനമോഹന. ജ്ഞാനത്തിൻ ജ്യോതിർമയൂഖം എന്നിൽ പകരും ഗുരുവേ, മുക്തിയുടെ മാർഗം കാട്ടാൻ മുരളീധര മുരളീഗാന. ഈ ലോകം മായ തന്നെ എന്നറിയിച്ച ദൈവമേ, ഭവസാഗരം തരണം ചെയ്യാൻ ഹൃഷികേശ ഹരിനാരായണ. മൂടിവെച്ച ചിന്തകളാൽ പതറുന്ന ഈ ജീവിതം അകത്തു നിന്നു നീ വെളിച്ചം വീശി ആനന്ദമുണർത്താം. ബാധകളെ മറികടക്കാൻ നിന്റെ സ്നേഹതരികൾ എന്നെ നെഞ്ചിലേറ്റിടാൻ കൃഷ്ണ പരമാനന്ദ. വേദാന്ത സിദ്ധാന്തങ്ങൾ പേരുകൊണ്ട് നിന്നെയായി വിശ്വസ്തുതിയോട് നിമിഷമുണ്ടാകാം രാധേയാ രാധികാരമണ. മയത്തിന്റെ അലകൾക്കിടയിൽ നിൽക്കുന്ന ഈ ജന്മത്തെ സത്യത്തിന്റെ സന്ധ്യാതാരം കൃഷ്ണ സാക്ഷാത്കാരം. വളരുന്ന ചിന്തകൾ നീരുറവയായൊരു പ്രതീക്ഷയായി പുനർജനി നൽകും നിന്റെ പാദസേവയാൽ. ജീവിതം എന്ന പ്രപഞ്ചമാകാം സ്നേഹത്വരയിൽ നീ വന്നിടാൻ അപാരമായി മനസ്സിൽ.